അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിക്ക് ആ ഒരു ദുഃഖം താങ്ങാനാവുന്നില്ല. അതെ, തൻ്റെ ഹംദമോൾ വളരെയധികം വിഷമഘട്ടത്തിലാണ് കഴിയുന്നത്. ഡോക്ടർ പറയുകയാണ്, ഹംദയുടെ കാര്യത്തിൽ കുറച്ച് അല്പം വീക്ക്നെസ്സാണ്. അതായത് കുട്ടി മാനസികപരമായും ആരോഗ്യപരമായും വളരെയധികം തകർന്നിട്ടുണ്ട്. അതൊക്കെ തിരിച്ചെടുക്കണമെങ്കിൽ അല്പം ടൈം എടുക്കും. പിന്നെ മാനസികപരമായി കുട്ടിക്ക് എന്തൊക്കെയോ പീഡനങ്ങൾ ഏറ്റ രീതിയിലാണ് കാണുന്നത്. ശരീരത്തിന് മാത്രമാണെങ്കിൽ നമുക്ക് ചികിത്സിച്ച് മാറ്റാം. പക്ഷേ മാനസികമായി കൂടിയാവുമ്പോൾ എന്തൊക്കെ തന്നെയാണ് നല്ല രീതിയിലുള്ള കെയറിങ്ങും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പഴയ ആ കുട്ടിയെ തിരിച്ചു കിട്ടുള്ളൂ. തൻ്റെ പൊന്നുമകളെക്കുറിച്ച് അത് പറഞ്ഞപ്പോൾ ഹംദയുടെ പിതാവ് വിങ്ങിപ്പൊട്ടിക്കരഞ്ഞു. അദ്ദേഹം ഓർത്തു, അതെ, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ച കൊണ്ട് തന്നെയാണ് എൻ്റെ മോൾക്ക് അങ്ങനെ സംഭവിച്ചത്. ശരിയാണ്, എനിക്ക് അവളുടെ ഉമ്മ മരിക്കുന്ന സമയത്ത് ഓള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെ, എൻ്റെ മകനും എൻ്റെ ഭാര്യയും എന്നേക്കുമായി ഈ ലോകത്തോട് വിട പറയുമ്പോൾ എൻ്റെ ഹംദ അവൾ മാത്രം ബാക്കിയായി എനിക്ക്. എനിക്ക് താങ്ങായും തണലായും എൻ്റെ കൂട്ടുകാരിയായും എല്ലാത്തിനും അവളായിരുന്നു ഉണ്ടായിരുന്നത്. അതെ, എൻ്റെ വിഷമങ്ങൾ എനിക്ക് സഹിക്കാൻ കഴിയാതെ ഞാൻ പൊട്ടിക്കരയുന്ന സമയത്ത് ബാപ്പാ എന്തിനാ കരയുന്നത് എന്ന് പറഞ്ഞ് അവൾ എൻ്റെ അടുക്കലേക്ക് ഓടിയെത്തുമായിരുന്നു. അവളെ ഞാൻ വാരിയെടുത്ത് ചുംബിക്കുമായിരുന്നു. എൻ്റെ ഹംദമോൾ അവളായിരുന്നു എൻ്റെ എല്ലാം എല്ലാം. പക്ഷേ എൻ്റെ കുട്ടി വലുതായ സമയത്ത് എനിക്കവളെ നോക്കാൻ പറ്റിയില്ല. അതെ, നോക്കാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, സമ്മതിച്ചില്ല. അല്ലെങ്കിലും ആരെങ്കിലും സമ്മതിക്കാതിരുന്നാൽ സ്വന്തം മകളെ ആരെങ്കിലും നോക്കാതിരിക്കുമോ? ഛേ, ഞാൻ തന്നെയാണ് തെറ്റുകാരൻ. രണ്ടാം ഭാര്യയുടെ വാക്ക് കേട്ട് അതിലങ്ങ് വീണുപോയി. അത് വല്ലാത്ത വേദനയും വിഷമമായി എൻ്റെ പൊന്നുമോൾക്ക്. ഹോ, എന്തിന് സമ്മതിക്കാമായിരുന്നു. അല്ലെങ്കിലും സിനാനെ അല്പം ഭക്ഷണം കൊണ്ടു കൊടുത്തെന്ന് വിചാരിച്ചിട്ടിപ്പോൾ എന്താകാനാ? പക്ഷെ അവൾ പറഞ്ഞത് അതല്ല. എൻ്റെ കുട്ടി തെറ്റൊന്നും ചെയ്യില്ല, എനിക്ക് നന്നായിട്ടറിയാം. അദ്ദേഹം ആലോചനയിലാണ്. അറബിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. എന്നാൽ ഇതെല്ലാം ദൂരെ നിന്നും ഒരാൾ കാണുന്നുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, അജ്മൽ സാർ.
തൻ്റെ പ്രിയപ്പെട്ട അറബിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന ആ ഒരു കാഴ്ച. മെഡിസിൻ എന്തോ വാങ്ങിക്കാൻ പോയതായിരുന്നു അജ്മൽ സാർ. അപ്പോഴാണ് അത് കണ്ടത്. നേരെ അറബിയുടെ അരികിലെത്തി. അർബ, എന്താ, എന്തു പറ്റി? ഇവിടെ ഇരുന്നോളൂ. അദ്ദേഹത്തെ അവിടെ ഇരുത്തിക്കൊണ്ട് ചോദിക്കുന്നു, അർബ, നിങ്ങൾ വിഷമിക്കല്ലേ, പടച്ച റബ്ബുണ്ടല്ലോ, അവനെല്ലാം ഷിഫിയാക്കി തരും. അർബ, നിങ്ങൾ ഹംദയോട് ചെയ്തത് മോനെ, അതിനെക്കുറിച്ച് ഇനി പറയണ്ട. എനിക്കെൻ്റെ മകളെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ എന്തിനാ ഇങ്ങനൊരു ജീവിതം? ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. താൻ ചെയ്തത് തികച്ചും അപരാധമായി എന്നുള്ള കാര്യം അറബിക്ക് അറിയാമായിരുന്നു. അതെ, എൻ്റെ ഭാര്യയുടെ, രണ്ടാം ഭാര്യയുടെ വാക്ക് കേട്ട് ഞാൻ എന്തൊക്കെയോ ആയി തീരുകയായിരുന്നു. പാവം എൻ്റെ കുട്ടിയെ ഞാനൊന്ന് റൂമിലിട്ട് തല്ലിച്ചതച്ചത്, അവളെ പിടിച്ചു കൊണ്ടുപോയി വലിച്ചു ഞാനിട്ടത് എന്തിനായിരുന്നു? എൻ്റെ കുട്ടി അങ്ങനെ തെറ്റ് ചെയ്യുമോ അറിയില്ല. എൻ്റെ രണ്ടാം ഭാര്യ എന്നോട് പറയുകയായിരുന്നു, സിനാൻ്റെ റൂമിൽ നിന്നാണ് അവൾ ഇറങ്ങി വരുന്നത്, നിങ്ങളത് കാണുന്നില്ല. കുറേ ദിവസമായി ഞാനിത് കാണുന്നു. നിങ്ങൾ എന്തൊരു പിതാവാണ്, നിങ്ങൾക്കെന്താ കയ്യിനല്ലേ? ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ എൻ്റെ മുമ്പിൽ നിയന്ത്രണങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. എൻ്റെ പെണ്ണിൻ്റെ, എൻ്റെ പൊന്നുമോളുടെ മുടിക്കെട്ടിന് പിടിച്ചുകൊണ്ടാണ് ഞാൻ പിടിച്ചു വലിച്ച് അവളെ ആ റൂമിലേക്ക് ഇട്ടത്. ആ ഇരുട്ടറയിലിട്ട് അവളെ ഞാൻ തല്ലിച്ചതച്ചു. പിന്നീട് നീ അവിടെ കിടക്കടി തെറ്റുകാരി എന്ന് പറഞ്ഞ് ഒരുപാട് ശകാരിച്ചാണ് ഇറങ്ങിപ്പോയത്. ഗദ്ദാമയോട് ഏൽപ്പിച്ച് അവൾക്കുള്ള ഫുഡ് മാത്രം കൊടുക്കുക, വേറൊരു ഇടപാടും വേണ്ട, പുറം ലോകം അവൾ കാണരുത്. അതെ, അതെല്ലാം ഞാൻ തന്നെയാണ് ചെയ്തത്. അജ്മൽ, എനിക്ക് അർബ, നിങ്ങൾ ചെയ്തത് അല്പം കടന്നു കൈയായി പോയി. ഒന്നാ കുട്ടിയോട് ചോദിക്കാതെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഭാര്യ പറയുന്നു എന്ന് കരുതിയിട്ട് സത്യവും കളവും തിരിച്ചറിയാതെ, ശരിയാണോ തെറ്റാണോ എന്നറിയാതെ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ഉപദ്രവിച്ചത് ശരിയായോ? അജ്മലിൻ്റെ ആ ഒരു വാക്കിന് മുമ്പിൽ അറബി തല താഴ്ത്തുകയായിരുന്നു. അജ്മൽ, ഞാൻ എന്ത് ചെയ്യും എനിക്കറിയുന്നില്ല. എനിക്ക് എൻ്റെ ഭാര്യ അവള് അത്തരക്കാരിയാണ്. എനിക്കെൻ്റെ ആദ്യ ഭാര്യ, അതിലുള്ള മകന് പാവമായിരുന്നു എൻ്റെ പെണ്ണ്. എന്ത് ചെയ്യാൻ, അവളെ പഠിച്ച നേരത്തെ അങ്ങ് വിളിച്ചു. എൻ്റെ പൊന്നു മോനെ അജ്മൽ, നിന്നെയും സിനാനൊക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ എന്നിൽ നിന്ന് അകന്നു പോയ എൻ്റെ പൊന്നു മോനെയാണ് ഓർമ്മ വരുന്നത്. അതുകൊണ്ടാണ് ഒരു പക്ഷേ എൻ്റെ പൊന്നുമോൾ ഹംദക്കും അങ്ങനെ ഒരു അവസ്ഥയായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. എന്ത് ചെയ്യാ, അവള് അവളുടെ വിധി അങ്ങനെയായി പോയി. പാവം എൻ്റെ കുട്ടി എത്ര ദിവസം ആ ഒരു റൂമിലൊറ്റയ്ക്ക്. അജ്മൽ സാർ അതെല്ലാം കേട്ട് അജ്മൽ സാറിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു.
അജ്മൽ, അർബ, നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. നല്ലൊരു പെൺകുട്ടിയല്ലേ അവള്. സിനാന് ഭക്ഷണം കൊടുത്തു എന്നുള്ളത് തെറ്റായ കാര്യമാണോ? ഒരാൾക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പേരിലല്ലേ സിനാനെ വരെ നിങ്ങൾ ശിക്ഷിച്ചത്? അവനെ ഒറ്റയ്ക്ക് ഒരു റൂമിലാക്കി ഒരുപാട് ഭാരമുള്ള ജോലികളെല്ലാം ഏൽപ്പിച്ചു. വീട്ടിൽ നിന്ന് ഫുഡ് തരില്ല, പാസ്പോർട്ട് തരില്ല എന്നൊക്കെ പറഞ്ഞത് ആ ഒരു കാരണം കൊണ്ടല്ലേ? ആ ഒരു പെൺകുട്ടി ഒരു പക്ഷേ തൻ്റെ ആങ്ങളെയാണെന്ന് വിചാരിച്ച് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടാവും. പക്ഷേ അതെല്ലാം നിങ്ങളില്ലാതാക്കി. പാവം ഹംദ. അജ്മൽ ആലോചിച്ചു, റബ്ബേ, ഞാൻ ആ പെണ്ണിനെ താങ്ങിയെടുത്തത് ഒരിക്കൽ പോലും എനിക്കത് നോക്കുവാൻ പോലും അർഹതയില്ലാത്തതാണ് അറബിക് പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ. അത് ഞാനൊരു മലയാളിയായ ആളാണ്. ഒരിക്കൽ പോലും എനിക്കതിന് കഴിയില്ല, പാടില്ല, അതൊക്കെ തികച്ചും തെറ്റാണ്. പക്ഷേ എൻ്റെ കൈകൾ കൊണ്ട് ഹംദയെ ഞാൻ വാരിയെടുത്ത ആ ഒരു രംഗം, അത് റബ്ബേ, എനിക്കെങ്ങനെ ധൈര്യം വന്നു അതിന് എനിക്കറിയുന്നില്ല. എന്തായാലും കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചതുകൊണ്ട് ഒരു പക്ഷേ അവൾ രക്ഷപ്പെടും എന്നെനിക്ക് ഉറപ്പുണ്ട്. പെട്ടെന്ന് അതാ നേഴ്സ് വിളിക്കുന്നു, ഹംദയുടെ കൂടെ. ഹംദ എന്ന് കേട്ടപ്പോൾ തന്നെ ആ പിതാവ് നിറമിഴികളോടെ ആ സിസ്റ്ററെ നോക്കുന്നു. എന്നാൽ പെട്ടെന്ന് അജ്മൽ സാറിനെ പറഞ്ഞേക്കുന്നു, മോനെ ചെല്ല്. അത് ഹംദയുടെ കാര്യത്തിൽ നമ്മൾക്ക് ഇപ്പോഴും ഒന്നും പറയാനായിട്ടില്ല. അതായത് കുട്ടി മാനസികമായി ആകെ തളർന്നത് കൊണ്ട് തന്നെ കുട്ടിക്ക് നല്ല രീതിയിലുള്ള ചികിത്സ ആവശ്യമാണ്. അത് മാത്രമല്ല കുട്ടിയെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ, അതുപോലെ കുട്ടിയെ കൂടുതലായിട്ട് ഹാപ്പിനെസ്സിലേക്ക് കൊണ്ടുവരാൻ എന്തോ ഒരു മനസ്സിന് വല്ലാത്തൊരു ക്ഷതം അവൾക്ക് ഏറ്റിട്ടുണ്ട്. അത് വല്ലാത്ത ആഴത്തിലാണുള്ളത്. പെട്ടെന്നൊന്നും റെഡിയാവാൻ ചാൻസ് ഇല്ല. അത് തെറാപ്പിയിലൂടെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അത് ആക്കിയെടുക്കേണ്ടതാണ്. പക്ഷേ ഹൃദയത്തിനേറ്റ ആ ഒരു ക്ഷതം, ആ ഒരു മുറിവ്, അത് ചികിത്സ കൊണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ല. അതിനു വേണ്ടിയിട്ട് ഒരാളെ നിർത്തി ശരിക്കും അവളുടെ സന്തോഷങ്ങളിൽ പങ്കുചേർന്ന് അവളെ പഴയ രീതിയിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങൾ ഹംദയുടെ, ഞാൻ അവിടുത്തെ സെർവൻ്റ്. ആ പിതാവോ മാതാവോ ആരേണ്ടി വിളിക്കൂ. നേരെ അതാ അറബിയുടെ അരികിലേക്ക്. അറബി പതുക്കെ അവിടുന്ന് എഴുന്നേറ്റു. തൻ്റെ മകളെക്കുറിച്ച് നെഗറ്റീവായ ചിന്തകൾ, വാക്കുകൾ കേൾക്കാനാവില്ല എന്നതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവിടെ അവശനായി ഇരുന്നത്. അറബിയെ വിളിച്ചു. അറബി അങ്ങോട്ട് നേരെ ഡോക്ടറുടെ റൂമിലേക്ക്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഹംദയുടെ പിതാവ് ഹസൻ ബിൻ അലി. യെസ്, അല്ല പിതാവേ, നിങ്ങൾക്ക് ഹംദയ്ക്ക് എന്താ പറ്റി? അവൾക്ക് മാനസികമായും ശാരീരികമായും ഒരുപാട് വീക്ക്നെസ് പറ്റിയിട്ടുണ്ട്. പക്ഷേ ശാരീരികമായിട്ടുള്ളത് നമുക്ക് ഹോസ്പിറ്റലിൽ രണ്ട് മൂന്ന് ദിവസം കിടന്നാൽ റെഡിയാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ അവൾക്ക് മാനസികമായിട്ട് അവളാകെ തളർന്നു പോയിട്ടുണ്ട്. എന്തായിരുന്നു ഹംദക്ക് സംഭവിച്ചത്? ഡോക്ടറുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അറബി എന്ത് പറയണം എന്നായിപ്പോയി. അത് എനിക്കത് പറയാൻ കഴിയില്ല, അറിയുന്നില്ല എനിക്കെന്ത് പറയണമെന്ന്. ഓ, എനിക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളുടെ വിഷമം. സ്വന്തം മകൾക്ക് അങ്ങനെ ഒരു വിഷമം നേരിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായ വിഷമം അതുണ്ടാവുമല്ലോ. എങ്കിലും പറയൂ, നിങ്ങൾക്കറിയുന്ന രീതിയിൽ ഏത് രീതിയിലുള്ള ടെൻഷൻ അവൾക്ക് വന്നത്? വല്ല വിവാഹ കാര്യമോ പ്രണയ നൈരാശ്യമോ അങ്ങനെ വല്ലതും എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഏയ് അതൊന്നുമില്ല. പിന്നെ കുഞ്ഞിന് നല്ല രീതിയിൽ ക്ഷതമേറ്റിട്ടുണ്ട്. മനസ്സിന് നല്ല രീതിയിൽ വല്ലാത്ത അതൊരു അവളുടെ ചിന്താഗതി തന്നെ മാറ്റിമറിച്ചിട്ടുണ്ട്. അവൾക്ക് ശരിക്കും ഒരു പഴയ ചിന്തയല്ല ഇപ്പോഴുള്ളത്, ഒരു കുട്ടിക്കുള്ള ചിന്തയല്ല, എന്തോ ആലോചിച്ച് എന്തോ നിൽക്കുന്ന പോലെ. സത്യം പറഞ്ഞാൽ അവൾക്കൊരു പക്ഷേ ഇവിടുത്തെ ജീവിതം തന്നെ മടുത്ത പോലെയാണ് തോന്നുന്നത്. സത്യത്തിൽ ഹംദക്ക് എന്തായിരുന്നു പ്രശ്നം? നിങ്ങളൊന്ന് അത് എനിക്ക് പറയാൻ കഴിയുന്നില്ലത്. നിങ്ങളുടെ കൂടെ ആരെങ്കിലും? ആ, എൻ്റെ കൂടെ എൻ്റെ അസിസ്റ്റൻറ്റ് അജ്മൽ ഒന്ന് വിളിച്ചാൽ മതി. എന്നാൽ നിങ്ങൾ പുറത്തേക്ക് പോയിക്കോളൂ. അദ്ദേഹത്തിനെല്ലാം അറിയോ? കുറച്ചൊക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നേരെ അജ്മൽ സാറിനെ വിളിക്കുന്നു. അജ്മൽ, ആ അർബ, നിങ്ങൾ എന്താ നിന്നെ വിളിക്കുന്നു മോനെ, അങ്ങോട്ട് ചെല്ലൂ. സിസ്റ്ററുടെ വിളിക്കനുസരിച്ച് അതാ അജ്മൽ ചെല്ലുന്നു. അജ്മൽ പറയൂ, നിങ്ങൾ ഇവരുടെ ആരുമല്ല, ഞാൻ അവിടുത്തെ സെർവൻ്റാണ്, ന്യൂ ആയിട്ട് ജോലിക്ക് കയറിയതാണ്. നിങ്ങളാണോ ഈ കുട്ടിയെ ഇങ്ങോട്ട്? അതെ, ഞാൻ തന്നെയാണ്. അപ്പോൾ അവിടെ ആരും? ആ ഉണ്ടായിരുന്നു, പക്ഷേ ഉപ്പാക്ക് അത്ര അങ്ങോട്ട് കഴിയാത്തതുകൊണ്ട് ഞാൻ തന്നെയായിരുന്നൊക്കെ ചെയ്തത്. കുട്ടിയുടെ മാനസിക നിലയെക്കുറിച്ച് നിങ്ങളോട് പറയുകയാണെങ്കിൽ കുട്ടി അല്പം ടയേർഡാണ്. അതിൽ നിന്ന് മോചനം കിട്ടാൻ അല്പം ടൈം എടുക്കും. അപ്പോൾ എന്ത് രീതിയിലുള്ള ടെൻഷനാണ് കുട്ടിക്ക് വന്നിട്ടുള്ളത്, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ? അത് കേട്ടപ്പോൾ അജ്മൽ സാർ ഒന്ന് ഭയന്നു. പഠിച്ചോനെ, അവരുടെ വീട്ടിൽ നടന്ന പീഡനങ്ങളും കാര്യങ്ങളും ഞാനിവിടെ പറഞ്ഞാൽ ഒരു പക്ഷേ എന്തെങ്കിലും കാര്യത്തിൽ ആയി കഴിഞ്ഞാൽ അതൊരു കേസായി മാറും. അതുകൊണ്ട് എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. പെട്ടെന്ന് അതാ അറബി വാതിലിൽ മുട്ടുന്നു.
ആ ആര് ഡോക്ടർ സിസ്റ്ററെ ഒന്ന് നോക്കിക്കേ. അത് മറ്റാരുമായിരുന്നില്ല, അറബി തന്നെയായിരുന്നു. അജ്മലിനൊന്ന് വിളിക്കോ മോനെ. അജ്മൽ, എല്ലാം നീ തുറന്നു പറഞ്ഞോ, ഒന്നും മറച്ചു വെക്കണ്ട. ആ ആയിക്കോട്ടെ അർബ. അങ്ങനെ അതാ അപ്പോഴാണ് അവനക്ക് സമാധാനം കിട്ടിയത്. അല്ലാതെ അവരുടെ സമ്മതമില്ലാതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. റബ്ബേ നീ കാക്ക്. അജ്മൽ പറയൂ, എന്തൊക്കെയാണ് വിവരങ്ങൾ? അത് എനിക്കും കറക്റ്റ് അറിയില്ല. ഞാൻ അവിടെ ന്യൂ ആയിട്ട് ജോയിൻ ആയതാണ്. പക്ഷെ കുട്ടി സുഖമില്ലാത്തൊരവസ്ഥയിൽ ഞാൻ അവളെ പിടിച്ച് ഇങ്ങനെ കൊണ്ടുവന്നു. അത് ഓക്കെയാണ്. എന്നാലും മാനസികപരമായിട്ട് എന്തോ നല്ല രീതിയിലുള്ള ആഘാതമാണ് ഏറ്റിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമെങ്കിൽ ഞങ്ങൾക്ക് അതിൻ്റേതായ ചികിത്സ നോക്കാമായിരുന്നു. അത് കുട്ടിക്ക് കുട്ടിൻ്റെ ഉമ്മയില്ല. ഓ പടച്ചോനെ, എങ്ങനെ? ഉമ്മ ആക്സിഡൻറ്റിൽ നഷ്ടപ്പെട്ടതാണ്. പക്ഷേ ഉമ്മയില്ലാത്ത വേദന മാത്രമല്ല അപ്പോൾ ഉള്ളത്. അത് കുറച്ച് ചെറുപ്പത്തിലാണ്. പക്ഷേ പിതാവിൻ്റെ സ്നേഹം നന്നായിട്ട് കുട്ടിക്ക് ലഭിച്ചിരുന്നു. മാതാവ് നഷ്ടപ്പെട്ട കുഞ്ഞിന് ഏറ്റവും കൂടുതൽ പിതാവ് ഊണിലും ഉറക്കത്തിലും എല്ലായിടത്തും പിതാവിൻ്റെ സ്നേഹമായിരുന്നു. എന്നാൽ പിതാവ് രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നതോടുകൂടെ പിതാവിന് തൻ്റെ ആദ്യത്തെ പൊന്നുമോളോടുള്ള സ്നേഹം പതുക്കെ പതുക്കെ കുറഞ്ഞ് വരികയാണ്. പിതാവിൻ്റെയും മാതാവിൻ്റെയും സ്നേഹം കിട്ടാതെ സഹോദരൻ്റെയും സഹോദരനും മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഒന്നും സ്നേഹം കിട്ടാതെ ഈ കുട്ടി ആകെ, സത്യം പറഞ്ഞാൽ ഒരിക്കൽ പോലും റൂമിൽ പൂട്ടിയിട്ട കാര്യമൊന്നും അജ്മൽ പറഞ്ഞില്ല. കാരണം അറബി അദ്ദേഹം പാവാണ്, അദ്ദേഹത്തിന് വരെ അതിലൊക്കെ കേസ് വരും എന്ന് കരുതിയിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്. പിതാവിൻ്റെയും മാതാവിൻ്റെയും സ്നേഹം കിട്ടാതായപ്പോൾ കുട്ടിക്ക് മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാതെ വേദനിച്ചു. അത് എങ്ങനെയെങ്കിലും തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ അരികിലേക്കെത്തണം എന്നൊക്കെ ഒരു പക്ഷെ തീരുമാനിച്ചിട്ടുണ്ടാവും. പിന്നെ എനിക്ക് കറക്റ്റ് അറിയില്ല, ഫുഡ് കൊണ്ടുപോയി കൊടുക്കുന്നത് കഴിക്കുന്നുണ്ടോ എന്തോ ഇല്ലേ, അതൊന്നും അറിയുന്നില്ല. എന്നാൽ അജ്മലിന് ഉറപ്പായി ഇതൊന്നുമല്ല യഥാർത്ഥ സത്യങ്ങൾ അറിയണമെങ്കിൽ അവളുടെ റൂമൊന്ന് ചെക്ക് ചെയ്യണം. അത് ഞാൻ അറബിയോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയിക്കോളാം. അങ്ങനെ അതാ അറബിയോട് പറയുന്നു. അവൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങി. അർബ അവളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒരു പക്ഷേ അവളുടെ റൂമിലേക്കൊന്ന് കയറി ചെന്ന് അവിടെ ഒന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിലോ? മോനെ നീ ചെല്ല്, ഞാനിവിടെ നിന്നോളാം ഹംദമോളുടെ അരികിൽ. ആ പിതാവ് തൻ്റെ പ്രിയപ്പെട്ട മകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഭയന്നിരിക്കുകയാണ്. ഡോക്ടറോട് കാര്യങ്ങൾ പറയുന്നു. എൻ്റെ ഹംദമോളെ നിങ്ങൾ രക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട്. ഇൻഷാ അല്ലാ നമ്മൾക്ക് നോക്കാം, അതൊന്നും കുഴപ്പമില്ല.
അങ്ങനെ ഏതാ അറബി ഹോസ്പിറ്റലിലത്തെ ഡോക്ടറോടൊക്കെ സംസാരിക്കുകയാണ് മകളെ പറ്റി. മകൾ അങ്ങനെ അബോധാവസ്ഥയിൽ തുടരുകയാണ്. എന്നാൽ ഈ സമയം വളരെയധികം സ്പീഡിലാണ് നേരെ ഹംദയുടെ വീട്ടിലേക്ക് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അജ്മൽ സാർ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കടന്നു. എന്നാൽ അറബിച്ചി അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എവിടെ, എങ്ങോട്ടാ പോയത് നിങ്ങളൊക്കെ? ഏ, എവിടെ നിന്ന് വരികയാണ്? ഇവിടെ അങ്ങനെ വലിഞ്ഞു കയറി വരാൻ പറ്റില്ല. എങ്ങോട്ടാണ്? അത് മേഡം, ഹംദമോൾക്ക്. ഏത് ഹംദമോള്? ഹംദമോൾക്ക് സുഖമില്ലായിട്ട് തല കറങ്ങി വീണിട്ട് ഹോസ്പിറ്റലിലാണ്. ഹോ, ഹംദമോള് ഒന്ന് തല കറങ്ങി വീണപ്പോഴേക്കും എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് ഓടലും ചാടലും എന്തൊക്കെയാണ്. ഇവിടെ എനിക്കും മക്കൾക്കൊന്നും ഉണ്ടായില്ല ഈ ഒരു ധൃതിയൊന്നും ആരിലും കാണുന്നില്ലല്ലോ. ഉം? അജ്മൽ, എന്ത് നിനക്ക് നാക്കിറങ്ങിപ്പോയോ? അത് മേഡം, എനിക്ക് നിങ്ങളൊന്നും അത്ര പരിചയമില്ലല്ലോ. പിന്നെന്ന് വെച്ചാൽ അതിനകത്തുള്ള സീരിയസ്ലി ആയിട്ട് ഒന്നുമില്ലല്ലോ. അജ്മൽ, നീ കിടന്ന് മറിയണ്ട, കാര്യം പറഞ്ഞാൽ മതി. എന്തിനാണ് ഹംദയെ ഇപ്പോൾ അഡ്മിറ്റാക്കിയത്? എന്താവശ്യത്തിന് വേണ്ടിയാണ്? ഉം? തല കറങ്ങി വീണാൽ ഉപ്പിട്ട് കഞ്ഞിവെള്ളം കൊടുത്താൽ പോരെ? അതങ്ങ് റെഡിയാവൂലേ? അതിനല്ലേ ഇവിടെ ഗദ്ദാമ, വെറുതെയാണോ? ഹോ, അവൾ ഹോസ്പിറ്റലിൽ കാണിച്ച് എന്തിനാന്നാവോ? അങ്ങോട്ട് മരിച്ചു പോണേ പോട്ടെന്ന് വെക്കണം. അല്ലാതെ പോ ആ കൂട്ടത്തിൽ തന്നെയാണ് പോയാൽ മതിയായിരുന്നു. എന്നാ ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ശരിക്കും അറബിച്ച് നല്ല കലിപ്പിൽ തന്നെയാണ്. ഹും. എന്നാൽ ഈ സമയം നേരെ അജ്മൽ അതൊന്നും വകവെക്കാതെ നേരെ ഗദ്ദാമയുടെ അടുക്കള ഭാഗത്തേക്കാണ് എത്തിയത്. ഗദ്ദാമ, പിന്നെ അവള് കിടന്നിരുന്ന റൂം ഇതാ, നിങ്ങൾ കണ്ടതല്ലേ? ദാ ഇത് തുറന്ന് ഒരു ഹാള് കാണും, അതിൻ്റെയും അകത്തായിരിക്കും അവള്. അജ്മൽ സാർ പെട്ടെന്ന് തന്നെ അതാ പുറ അകത്തേക്ക് കയറി അവളുടെ ബെഡാകെ ഒന്ന് തപ്പിത്തെരഞ്ഞു. തലയിണക്കിടയിൽ അതാ അവൾ പാതി എഴുതി വെച്ച ഒരു പേനയും ഡയറിയും. ഒരു നിമിഷം അവൻ അത് കയ്യിലെടുത്തു. എന്തൊക്കെയോ അതിലുണ്ട്, അതെല്ലാം വായിച്ചെടുക്കണം. അതൊരു പക്ഷേ ഹംദയുടെ കൈയക്ഷരമായിരിക്കാം. അവൾ എന്തൊക്കെയാ അതിൽ കുറിച്ചിട്ടു എന്ന് ഒന്ന് നോക്കണം. കാര്യങ്ങളെല്ലാം കണ്ടുപിടിക്കണം. അവളുടെ മനസ്സിലുള്ളതെല്ലാം ഒരു പക്ഷേ ഈ ഡയറിയിൽ എഴുതി എഴുതിയിട്ടുണ്ടാകും. ഒരു പക്ഷേ ഡോക്ടർ ചോദിക്കുന്നതിനുള്ള എല്ലാ ഉത്തരങ്ങളും തന്നെ ഇതിലുണ്ടാവുകയും ചെയ്യും. അങ്ങനെ അതാ അജ്മൽ സാർ ആ ഡയറി എടുത്ത് പുറത്തേക്ക് കടക്കുന്നു. ഒരു പക്ഷേ അത് അറബിച്ച് കണ്ടു കഴിഞ്ഞാൽ അത് പിടിച്ചു വാങ്ങും എന്നത് മാത്രമല്ല, അത് വായിച്ചു കഴിഞ്ഞാൽ അവരത് കത്തിച്ചു കളയും. പക്ഷേ അറബിച്ചിയുടെ കണ്ണിൽപ്പെടാതെ അവിടെ നിന്ന് രക്ഷപ്പെടണം. അതാണ് അജ്മൽ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഒന്നിനും മടിക്കാത്തതാണ്. ഇവിടെ ആണുങ്ങളെക്കാൾ ഒന്നുകൂടി ഉഷാറ് പെണ്ണിനാണ്.
അജ്മൽ ഡയറിയുമായി പതുക്കെ അതാ തൻ്റെ റൂമിലേക്ക് ഒന്ന് പോയാലോ? വേണ്ട, ടൈമില്ല, നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുകയായിരിക്കും നല്ലത്. അജ്മൽ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങുന്നു. എന്നാൽ തൻ്റെ മുമ്പിൽ അതാ ആ ഒരു വലിയ സ്ത്രീരൂപം നിൽക്കുന്നു. അജ്മൽ എങ്ങോട്ടാ? മറ്റാരുമായിരുന്നില്ല, അത് ആ അറബി പെണ്ണായിരുന്നു. ഒരു നിമിഷം അറബി പെണ്ണിനെ കണ്ട് അവൻ ഞെട്ടിപ്പോയി. റബ്ബേ, പെട്ടുപോയോ? അജ്മൽ എങ്ങോട്ടെന്നാണ് ചോദിച്ചത്. അവൻ ആ ഡയറി പിന്നിലാക്കി പിടിച്ചു. ഒരു പക്ഷേ അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ബാക്കി വച്ചേക്കില്ല എന്നെയും അതുപോലെ അവളെയും ഒന്നും. പടച്ചോനെ നീ കാക്ക്. എങ്ങനെയെങ്കിലും അറബിച്ചിയുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് അജ്മൽ പരമാവധി ശ്രമിക്കുന്നു. അജ്മൽ, നിനക്കെന്തൊരു വെപ്രാളം? ഇന്നെന്താ വണ്ടി കഴുകാനും ക്ലീനിങ്ങിനൊന്നുമില്ലേ? നീ എങ്ങോട്ടാ ഓടിപ്പാഞ്ഞു പോകുന്നത്? അറബിച്ചിയുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും അജ്മൽ ഞെട്ടിപ്പോവുകയാണ്. റബ്ബേ, കൈവിട്ടുപോയാൽ കഴിഞ്ഞു. അല്ലാ നീ കാക്ക്. അജ്മൽ എങ്ങനെയെങ്കിലും അറബിച്ചിയുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടുവാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അറബിച്ചി വിടുന്ന ലക്ഷണമില്ല. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.